പക്ഷെ be careful what you wish for എന്ന് പറഞ്ഞ് ഒരു വരി ഇത് കേട്ടിട്ടുണ്ട്. അതായത് നമ്മൾ ആഗ്രഹിക്കുന്നതിനെ പറ്റി നമ്മൾ എപ്പോഴും ഇതായിരിക്കണം, ജാഗരൂകരായിരിക്കണം, കാരണം സംഭവിക്കാം എന്നുള്ളത് കൊണ്ട്. സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ഇപ്പോൾ അങ്ങനെയാണ്. സുരേഷ് ഗോപി പറയുന്നത് തനിക്കിനി മന്ത്രിയായി തുടരാൻ യാതൊരു ആഗ്രഹവുമില്ല, തൻ്റെ എന്താണ് താനൊരു ആത്യന്തികമായിട്ട് താനൊരു നടനാണ്, അത് ഒരു കലാകാരനാണ്, അത് ആ പ്രവൃത്തി ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഏറ്റവും പ്രായം കുറഞ്ഞ എം പി താനാണ്, പക്ഷെ തനിക്ക് വരുമാനമില്ല, ഈ കാരണം ഈ സിനിമയിൽ നിന്നുള്ള വരുമാനം ഇല്ല എന്നാണ് പറയുന്നത്. അതേസമയം തന്നെ എനിക്ക് സംശയമുണ്ട്, ഇദ്ദേഹത്തിന് ഈ പറയുന്ന എം പി ആയിട്ടിരിക്കുമ്പോഴുള്ള വരുമാനം ഉണ്ടല്ലോ, അത് ഉണ്ട്, അത് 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 അദ്ദേഹത്തിനടുത്ത് ആരും നിർബന്ധിക്കുന്നൊന്നുമില്ല ആ വരുമാനം എടുത്ത് ജീവകാരുണ്യം ചെയ്യാനായിട്ട്.
ഓ
പക്ഷെ എന്തായാലും വരുമാനം നിലച്ചു, ഇപ്പം നിലച്ചു എന്നാണ് ഉപയോഗ ഉപയോഗിച്ച വാക്ക്, ഇല്ല. അപ്പോൾ തനിക്ക് ഇനി സിനിമയിൽ അഭിനയിക്കണം, അതുകൊണ്ട് സദാനന്ദൻ മാസ്റ്ററിനെ കേന്ദ്രമന്ത്രിയാക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. താൻ ഒരിക്കലും മന്ത്രിയാവാൻ ആഗ്രഹിച്ചിട്ടില്ല എന്നും പറഞ്ഞു. ഇത് തെറ്റാണ്, കാരണം നമ്മളത് കേട്ടിട്ടുള്ളതാണ്. അദ്ദേഹം എനിക്കൊരു ആറേഴ് വകുപ്പൊക്കെ കിട്ടിയാൽ മാത്രമേ എന്തെങ്കിലും ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇലക്ഷന് മുമ്പ് പറഞ്ഞത്.
പറഞ്ഞിരുന്നു.
അപ്പോൾ എന്തായാലും ഇങ്ങനെ എനിക്ക് പലപ്പോഴും തോന്നിയൊരു കാര്യം, ഇദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനാവാനുള്ള യോഗ്യതയുള്ള ഒരാളാണ്. അദ്ദേഹം നല്ല മനുഷ്യനൊക്കെയാണ്, പക്ഷെ ഒരു രാഷ്ട്രീയക്കാരനാവാനുള്ള ഒരു പക്വത ഇദ്ദേഹത്തിന് കുറവുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അതിനെപ്പറ്റി മാഷിന് അങ്ങനെ എന്താണ് സുരേഷ് ഗോപിയെ പറ്റിയുള്ള ഒരു അവലോകനം?
അതെ അതെ, സുരേഷ് ഗോപി ഒരിക്കലും രാഷ്ട്രീയക്കാരനായിട്ടില്ല. മാത്രമല്ല ഇത്രയും കാലമായിട്ടും അത് പറ്റിയിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് ഇനി അത് കഴിയുകയില്ല.
ഇല്ല.
അദ്ദേഹം രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം തൃശ്ശൂരിൽ ജയിച്ചു വന്ന സാഹചര്യം ഇപ്പോൾ ഇല്ല. ഇനി അതേ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ചെന്ന് നിന്ന് മത്സരിച്ച് തോൽക്കുന്നതിനേക്കാൾ നല്ലത് അദ്ദേഹത്തിന് ഇപ്പോൾ തന്നെ സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തുന്നതാണ് ഒന്നാമത്തെ ഒന്ന്.
നിർത്തിയിട്ട് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ജോലി ചെയ്യാൻ പോവുക.
രണ്ടാമത്തെ കാര്യം, അദ്ദേഹം രാഷ്ട്രീയക്കാരനായിട്ട് പെരുമാറാൻ പോലും പഠിച്ചു.
പഠിച്ചു.
രാഷ്ട്രീയക്കാരൻ എന്ന് വെച്ചാൽ ഒരു വിനീത, ഈ ജനങ്ങളുടെ പാവങ്ങളായ മനുഷ്യരുടെ വിനീത സേവകരായിട്ട് പെരുമാറാൻ പോലും അദ്ദേഹം പഠിക്കുന്നില്ല. അദ്ദേഹം സ്റ്റുഡിയോയിലെ ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്ന അതേ മട്ടും ഭാവവുമാണ് അദ്ദേഹത്തിന്. ഒരു ആക്ഷൻ ത്രില്ലറുടെ അഭിനയിക്കുന്ന ഹീറോ ആണ്, സൂപ്പർ ഹീറോ ആണ് അദ്ദേഹം ഈ പൊതുജീവിതത്തിലും. അത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല ഇപ്പോഴും അതിൻ്റെ വ്യത്യാസം. ആയിരക്കണക്കിന് മാത്രമല്ല, അദ്ദേഹം ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഓരോ ആക്ഷനും നൂറുകണക്കിന് ക്യാമറകൾ ഒപ്പിയെടുത്തുകൊണ്ടേയിരിക്കും. അതുണ്ടാക്കുന്ന ഡാമേജ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഈ കലുങ്ക് ചർച്ചകൾ നടത്തിയല്ലോ, അതുണ്ടാക്കിയ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ റിയാക്ഷൻ ഉണ്ടാക്കിയ ഡാമേജ് എത്രയാണ്, എന്തുമാത്രം അപകടം ഉണ്ടാക്കിയത്.
ആ
അദ്ദേഹം കലവറയില്ലാതെ പെരുമാറും, ഇൻസ്റ്റൻ്റ് ആയി. അപ്പം എന്ത് തോന്നുന്നു ആ മൂഡനുസരിച്ച് പെരുമാറും. പിന്നെയാണ് വീണ്ടും വിചാരം വരിക. അതിന് സമയം തരില്ല. പൊതുജീവിതം, പൊതുജീവിതത്തിൽ സമയം വളരെ നിർണായകമാണ്. ഒരു മൊമെൻറ്റിൽ പറയുന്നത് ചെയ്യുന്ന ചെയ്യുന്നത് ചെയ്യേണ്ടത് അപ്പം ചെയ്തില്ലെങ്കിൽ പിന്നെ വീണ്ടും വിചാരം ഉണ്ടായിട്ട് പോയ വണ്ടിയുടെ പിന്നാലെ ഓടിയിട്ട് കാര്യം ഉണ്ടാവില്ല. അതാണ് പൊതുജീവിതം. ഈ സുരേഷ് ഗോപിയുടെ കേസിൽ ഇപ്പോൾ ഇത് ഇന്ന് ഇന്നലെ അദ്ദേഹം ചെയ്തത്, കണ്ണൂരിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട സി സദാനന്ദൻ ഉണ്ടല്ലോ, സി പി എമ്മുമായുള്ള രാഷ്ട്രീയ സംഘർഷത്തിൽ കാല് നഷ്ടപ്പെട്ട പോരാളിയാണ്. അത് പോരാളി എന്നല്ല, അദ്ദേഹം എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു പാർട്ടിയുടെ അധ്യാപകനായി ക്ലാസ് എടുക്കുന്ന ഒരാളായി സൈദ്ധാ സൈദ്ധാന്തികനായിട്ടൊക്കെ നിന്ന ഒരാളാണ്. പക്ഷെ രാഷ്ട്രീയ സംഘർഷം നടക്കുമ്പോൾ പ്രധാനിയായ ഒരാളാരാണോ ആ നാട്ടിലുള്ളത് അദ്ദേഹത്തിനാണല്ലോ കിട്ടുക. അദ്ദേഹം അദ്ദേഹം അക്രമത്തിന് പോയിട്ടല്ലാന്ന് തോന്നുന്നു, ഇദ്ദേഹത്തെ തെരഞ്ഞു പിടിച്ച് ആക്രമിച്ചതാണ്.
അതെ.
എന്തായാലും കണ്ണൂരിലെ രാഷ്ട്രീയ അക്രമത്തിൻ്റെ ഒരു രക്തസാക്ഷിയാണ് അദ്ദേഹം, ജീവിക്കുന്ന രക്തസാക്ഷിയാണ്.
ഉം. ഉം.
അപ്പോൾ ആർ എസ് എസിൽ നിന്ന് അങ്ങനെ ഒരാൾ ഉണ്ടാവുക, അപ്പോൾ തീർച്ചയായിട്ടും നരേന്ദ്രമോദി നാട് ഭരിക്കുമ്പോൾ അത്തരം ഒരാൾക്ക് കൊടുക്കുന്ന റിവാർഡ്, അതിന് രണ്ടർത്ഥമുണ്ട്.
ഉം.
ഒന്ന്, ഈ അക്രമ രാഷ്ട്രീയത്തെ മഹത്വവൽക്കരിക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു, കാല് പോയിക്കോട്ടെ എന്നാലും ഇന്ത്യയിൽ ഇന്ത്യൻ പാർലമെൻറ്റിലെത്തിയല്ലോ എന്ന് പറയുന്ന തരത്തിലേക്ക് സാധാരണക്കാരെ ചിന്തിക്കുന്നു.
ഉം.
അക്രമ രാഷ്ട്രീയത്തെ പ്രൊമോട്ട് ചെയ്യുന്നതിന് തുല്യമായൊരു നടപടിയാണത്.
ഉം.
സദാനന്ദ മാഷക്ക് മറ്റുള്ള യോഗ്യതയുടെ പേരിൽ എന്ത് അംഗീകാരം കൊടുക്കുന്ന പോലെയല്ല, രാഷ്ട്രീയ കൊലപാതകത്തിൽ ഭീകരമായി പരിക്കേറ്റ് ആ ത്യാഗത്തിന് കൊടുക്കുന്ന വില പോലെയാണത്.
ഉം.
അങ്ങനെയാണോ രാജ്യസഭയിലേക്ക്? രാജ്യസഭ ആരുടേതാണ്? ഇന്ത്യയിലെ എക്സ്പേർട്സിൻ്റെയാണ്.
ഉം.
നോമിനേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് രാജ്യത്തിന് ഏറ്റവും ഗുണകരമായ മട്ടിൽ വലിയ നിർദ്ദേശങ്ങൾ വെക്കാൻ പറ്റിയ, വലിയ സംഭാവന ചെയ്യാൻ പറ്റിയ, ഇന്ത്യയുടെ നിയമനിർമ്മാണത്തിൽ വലിയ പങ്കുവഹിക്കാൻ പറ്റിയ ഓരോരോ മേഖലകളിലെ എക്സ്പേർട്സിനെയാണ്.
ഉം. ഉം.
കലയിൽ, സംസ്കാരത്തിൽ, സാഹിത്യത്തിൽ ഒക്കെയുള്ള ഒക്കെയുള്ള വലിയ ശാസ്ത്രജ്ഞൻ, I means അധ്യാപകന്മാർ എത്ര പേര്?
അദ്ദേഹം ഒരു അധ്യാപകനാണ്. ഉം.
അധ്യാപകന്മാരെന്ന് പറയുന്നത് ഞാനിപ്പോൾ വിജയ്ക്ക് അറിയുമെന്നറിയില്ല, അധ്യാപകന്മാരൊക്കെ നമ്മുടെ രാഷ്ട്രീയക്കാരുടെ ഒരു സ്ഥിരം ഏർപ്പാടാണ്.
ഉം. മാസ്റ്റർ, ഗോവിന്ദൻ മാസ്റ്റർ അല്ലേ?
എല്ലാവരും മാഷന്മാരാണ്. രാഷ്ട്രീയക്കാരാവുക എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ ഏതെങ്കിലും എയ്ഡഡ് സ്കൂളിൽ അധ്യാപകനാവുക എന്ന് പറയുന്നത് രാഷ്ട്രീയം തൊഴിലായി സ്വീകരിക്കാനുള്ള ഒരു ഉപാധിയാണ്.
ഉം.
അതുകൊണ്ട് മാഷായി എന്നതൊരു യോഗ്യതയായിട്ടൊന്നും എടുക്കണ്ട, വലിയ യോഗ്യതയായിട്ടൊന്നും എടുക്കണ്ട. കാരണം മാഷ് എന്ന് പറഞ്ഞ് വിളിക്കാനിപ്പോൾ ഈ കളിമാഷും മാഷ് എല്ലാവരും മാഷാണല്ലോ. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ, തുന്നൽ ടീച്ചർ, ഇവരൊക്കെ മന്ത്രിമാരായിരുന്നില്ലേ?
ടീച്ചർ.
അപ്പോൾ അതൊരു ഒരു പ്രധാനപ്പെട്ട കാര്യമല്ല മാഷാണെന്നുള്ളത്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് സാധാരണ അധ്യാപകരിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും ഇപ്പോൾ എ പി ജെ അബ്ദുൽ കലാമിനെ പോലുള്ള ആളുകൾ വലിയ കോൺട്രിബ്യൂഷൻ രാജ്യത്തിന് കൊടുക്കാൻ പറ്റിയ ഏതെങ്കിലും മേഖലയിലെ വിദഗ്ധരെയാണ് സാധാരണഗതിയിൽ, വലിയ നർത്തകികളെ, വലിയ സംഗീതജ്ഞരെ, അവരൊക്കെയാണല്ലോ വലിയ സിനിമാ നടന്മാരെ, നടികളെ, അങ്ങനെയൊക്കെ ഉള്ളവരെ നോമിനേറ്റ് ചെയ്യാനുള്ളതാണ്.
ഉം. അതെ അതെ അതെ.
അങ്ങനെ ഒരു ഒരു ബോഡിയിലേക്ക് ഇങ്ങനെ രാഷ്ട്രീയ കൊലപാതകത്തിന് ഇരയായ ഒരാളുടെ ഒരു ഒരു അവർ അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു സിമ്പതിക്ക് കൊടുക്കുന്ന ഒരു റിവാർഡായിട്ടൊക്കെ ഇത് മാറുമോ എന്നുള്ളൊരു ഒരു ചോദ്യമുണ്ട്.
ഉം. ഉം.
എന്തായാലും സദാനന്ദ മാഷുടെ ഓഫീസ്, എം പി ഓഫീസ് ഇന്നലെ കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്തത് സുരേഷ് ഗോപിയാണ്.
ഉം.
സുരേഷ് ഗോപി അവിടെ പോയി നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ ഈ വിവാദമായത്.
ഉം.
അദ്ദേഹം പറഞ്ഞു, സദാനന്ദ മാഷാണ് കേന്ദ്രമന്ത്രിയാവേണ്ടത്, ഞാനല്ല. എനിക്കിത് ഞാൻ പണ്ടേ ആഗ്രഹിച്ചതല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പണിയല്ല. ആ പറയുന്നതിൻ്റെ കള്ളത്തരം ആലോചിച്ചു.
അദ്ദേഹം മന്ത്രിയാവാൻ ആഗ്രഹിച്ചു എന്ന് മാത്രമല്ല, ക്യാബിനറ്റ് റാങ്ക് കിട്ടാത്തതിൻ്റെ പേരിൽ അദ്ദേഹം കെറിവിച്ച് നമ്മൾ കണ്ടതാണ്.
കേറി വെച്ചതാണ്.
കിട്ടിയ വകുപ്പ് നന്നാവാത്തതിൻ്റെ പേരിൽ അദ്ദേഹം എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടിയതൊക്കെ നമ്മൾ കണ്ടതാണ്. ഞാൻ ആഗ്രഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഒരാൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങണോ? രാഷ്ട്രീയത്തിൽ സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കാത്ത ഒരാൾ അങ്ങനെയാണെങ്കിൽ പിന്നെ നിശബ്ദനായി നിന്ന് സേവനം ചെയ്താൽ പോരെ? ബി ജെ പി ഇനിയിപ്പോൾ പാർട്ടി ചേർന്നാൽ തന്നെ സേവനം ചെയ്താൽ പോരെ? എന്തിനാ മത്സരിക്കാൻ നിന്നത്?
അല്ല, ഈ മൂഡ് സ്വിങ്, ഇത്രയധികം മൂഡ് സ്വിങ് ഉള്ള ഒരു രാഷ്ട്രീയക്കാരനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോഴും ഇപ്പൊ ഇന്നലെ പറഞ്ഞത് ഒരു മൂഡ് സ്വിങ്ങിന്റെ ഭാഗമായിട്ടായിരിക്കാം.
അതെ അതെ, ആ തീർച്ചയായിട്ടും ഇനിയും മാറ്റി പറയും അദ്ദേഹം, അദ്ദേഹം ഇനിയും മാറ്റി പറയും.
ഇതും ചിലപ്പോൾ മാറ്റാം. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
അപ്പോൾ അതുകൊണ്ട് സുരേഷ് ഗോപി ആ പറഞ്ഞതിന് പറഞ്ഞതിനൊന്നും നമ്മൾ മുഖവിലക്ക് എടുക്കണ്ട. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എനിക്ക് തോന്നുന്നു മറ്റു ചിലതുണ്ട്. ഒന്ന്, അദ്ദേഹത്തിന് സിനിമയിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞിട്ടുണ്ട്.
ഉം.
അദ്ദേഹം കഷ്ടപ്പെട്ടാണ് ഇപ്പോൾ ഒടുവിലത്തെ ആ സിനിമ ഉണ്ടായിരുന്നില്ലേ, എന്താണ് J K S Jana Janaki versus J S K J S K അല്ലേ, Janavi Janaki versus state of Kerala.
ആ Janaki, ആ Janaki, state of Kerala. ആ ആ
അത് അതിന് പെർമിഷൻ കിട്ടാൻ വേണ്ടി കുറേ കഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. എന്തായാലും കേന്ദ്രം പെർമിഷൻ കൊടുത്തു. ആ സിനിമ ഇറങ്ങിയപ്പോൾ അതിനേക്കാളും വലിയ വിവാദമായി.
ഉം.
വിവാദം അനാവശ്യമായ ഈ സെൻസർ ബോർഡിൻ്റെ കട്ടിങ്.
അത് രാജാവിനേക്കാൾ രാജഭക്തിയുള്ള ചിലരുടെ.
ആ അപ്പോൾ നോക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ സിനിമയിൽ നിർദാക്ഷിണ്യം കത്തിവെക്കാൻ തയ്യാറായി എന്ന് പറഞ്ഞപ്പോൾ അത് അദ്ദേഹത്തിന് വലിയ അപമാനമായി.
അതെ.
അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി, അദ്ദേഹത്തിന് മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായി. അദ്ദേഹം കൂടി ഭാഗമാണല്ലോ കേന്ദ്ര ഗവൺമെൻറ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട്. രണ്ടാമത്തെ കാര്യം, അങ്ങനെയാണെങ്കിൽ തന്നെ നിരന്തരമായി അഭിനയിക്കാൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല.
ഉം.
സിനിമയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന് കണക്ക് പോലും ബോധിപ്പിക്കണ്ട, പലപ്പോഴും ശരിയായ കണക്കാരും കൊടുക്കാറില്ലല്ലോ.
ഉം. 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 ഉം.
അത്തരത്തിൽ അദ്ദേഹത്തിന് വലിയ തോതിൽ സമ്പാദിക്കാനും എന്നിട്ട് അതിൻ്റെ ഒരു ചെറിയ പങ്കെങ്കിലും ഈ ജീവകാരുണ്യത്തിന് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്.
ഉം. ജീവകാരുണ്യം. ഉം.
ഇപ്പോൾ ചിത്രം അതല്ല. ഇപ്പോൾ വരുമാനം തരുന്ന സിനിമ കുറവായിരിക്കും.
ഉം.
ഇനി വരുമാനം കിട്ടി വാങ്ങുന്നതിൻ്റെ കണക്ക് കൊടുക്കേണ്ടതുണ്ട്.
ഉം.
മാത്രമല്ല കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യം, എല്ലാ ആനുകൂല്യങ്ങളും ഉണ്ടല്ലോ.
ആ.
കേന്ദ്രമന്ത്രിക്ക് വേറെ ചിലവൊന്നുമില്ല, എല്ലാം ഫ്രീയാണ്, രാജ്യത്തിൻ്റെ വകയാണ്.
ഉം. ഉം.
പക്ഷേ അപ്പോഴും അദ്ദേഹം പറയുന്നത് എനിക്ക് വരുമാനമില്ല, എൻ്റെ വരുമാനം നിലച്ചിരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് ഈ പണി കൊണ്ട് നഷ്ടമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം. ഉം.
ഈ പറയുന്നതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ ഈ പറഞ്ഞ വാക്കുകളല്ല നമ്മൾ എടുക്കേണ്ടത്.
ഉം. ഉം.
ഒന്ന്, അദ്ദേഹം അദ്ദേഹം ഇനി അങ്ങോട്ട് കേന്ദ്രമന്ത്രിയാകാൻ താല്പര്യപ്പെടുന്നില്ല.
ഉം.
അതിൻ്റെ കാരണങ്ങൾ മറ്റു പലതുമാകാം. ഒന്ന്, അദ്ദേഹം ബി ജെ പിയുമായി ഒരു കാലത്തും നല്ല ടേംസിലായിരുന്നില്ല.
ഉം.
മുകളിൽ നിന്ന് അമിത്ഷായോ
അദ്ദേഹത്തിന് നരേന്ദ്രമോദിയോട് മാത്രമേ താല്പര്യമുള്ളൂ.
നരേന്ദ്രമോദി വിളിച്ച് മത്സരിക്കാൻ പറഞ്ഞപ്പോൾ മത്സരിച്ചു, അദ്ദേഹത്തെ ജയിപ്പിക്കാൻ വേണ്ടി. ഇന്ത്യയിൽ ഒരു എം പിക്ക് വേണ്ടി ഇത്രയേറെ താല്പര്യം മോദി എടുത്തിട്ടില്ല.
ഉം.
അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ എത്ര തവണ വന്നു. അപ്പോൾ മോദിയുടെ താല്പര്യം ഉണ്ടായിരുന്നതുകൊണ്ട് സുരേഷ് ഗോപി ജയിച്ചു വന്നു എന്ന് ഒഴിച്ചാൽ, ആ ഇലക്ഷൻ നടക്കുമ്പോഴും ബി ജെ പിക്ക് കീഴ്പ്പെട്ടല്ല. ഇലക്ഷൻ പ്രവർത്തനങ്ങളൊന്നും ബി ജെ പി അല്ലല്ലോ നയിച്ചത്, സുരേഷ് ഗോപിയുടെ ടീമാണ് നയിച്ചത്.
അതെ.
സുരേഷ് ഗോപി ഉണ്ടാക്കിയെടുത്ത ഒരു ഇവന്റ് മാനേജ്മെൻറ്റ് ടീമാണ് ആ ഇലക്ഷൻ മുഴുവൻ നയിച്ചത്. അതിന് ആളുകൾ പറയുന്നത് സ്വകാര്യമായിട്ട് സുരേഷ് ഗോപി തന്നെ പറഞ്ഞത് യുവമാരൊന്നും വിശ്വസിക്കാൻ കൊള്ളൂല എന്ന് പറഞ്ഞാൽ പാർട്ടിയെ അദ്ദേഹം വിശ്വാസത്തിലെടുത്തിട്ടില്ല ഒരു കാലത്തും.
ഉം.
പാർട്ടി സുരേഷ് ഗോപിയെ വിശ്വാസത്തിലെടുത്തിട്ടില്ല.
ഉം.
എന്നാലോചിച്ച് നോക്കൂ, ഇപ്പോൾ തൃശ്ശൂർ പൂരം കലക്കിയ ഇഷ്യൂ ഉണ്ടായി.
ഉം. ഉം.
പാർട്ടി സുരേഷ് ഗോപിയെ വേണ്ട വേണ്ട വിധം പ്രൊട്ടക്ട് ചെയ്ത് നമ്മൾ കണ്ടിട്ടില്ല.
ഉം.
അപ്പോൾ ഇനി എത്ര കാലം ഇപ്പോൾ മാത്രമല്ല അന്നുള്ള ലീഡർഷിപ്പൊക്കെ മാറുകയും ചെയ്തു. ഇപ്പോൾ ഇപ്പോഴത്തെ ലീഡർഷിപ്പ് കെ സുരേന്ദ്രനെ പോലെ ഇങ്ങനെ സുരേഷ് ഗോപിക്ക് വണങ്ങി നിൽക്കുന്ന നേതൃത്വമാവില്ല. അപ്പോൾ സുരേഷ് ഗോപിയും ബി ജെ പിയും തമ്മിൽ, കേരളത്തിലെ ബി ജെ പി, ഏറ്റവും ചുരുങ്ങിയത് കേരളത്തിലെ ബി ജെ പിയും സുരേഷ് ഗോപിയും തമ്മിൽ ഒരു കാലത്തും നല്ല ടേംസിലായിരുന്നില്ല എന്ന് വേണം നമ്മൾ കരുതാൻ.
ഉം. പറയാം.
കേരളത്തിൽ നിന്ന് ആദ്യമായി ലോക്സഭയിലേക്ക് ഒരു ബി ജെ പി നേതാവ് ലയിച്ചു ജയിച്ചു പോയി, അത് സുരേഷ് ഗോപിയായി. അതിന് അതിൻ്റേതായ കാരണങ്ങൾ കണ്ടെത്തുകയല്ലാതെ കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന് ആ വിജയത്തിൽ പങ്കുണ്ടോ? വിജയത്തിന് മുമ്പ് അവർ പങ്കുവഹിച്ചോ?
ഇല്ല.
സുരേഷ് ഗോപി എന്നൊരു നേതാവിന് വേണ്ടി തൃശ്ശൂർ നീക്കി വെച്ചിട്ട് ഉള്ളൊരു പ്രവർത്തനങ്ങൾ ബി ജെ പി, കേരളത്തിലെ ബി ജെ പി നടത്തിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ മണ്ഡലത്തെ രാഷ്ട്രീയവൽക്കരിക്കണ്ടേ? അത് സാധ്യമാണോ? എല്ലാം കൂടി ഒത്തുവന്നപ്പോൾ തൃശ്ശൂർ രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലുണ്ടായ ഒട്ടേറെ പ്രശ്നങ്ങൾ, കോൺഗ്രസിനകത്ത് ഇദ്ദേഹത്തെ മാറ്റി നിർത്തിയതിൻ്റെ, എൻ പ്രതാപനെ മാ പ്രതാപനെ മാറ്റി നിർത്തിയതിൻ്റെ ഒരു പ്രശ്നം, സി പി ഐയിൽ ആരാണ് സ്ഥാനാർത്ഥിയാവേണ്ടത് എന്ന് സി പി ഐയുടെ സംസ്ഥാന നേതൃത്വവും സുനിൽകുമാറും തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ ചേർന്നപ്പോൾ ഉണ്ടായി വന്ന ഒരു വിജയമാണതെന്ന് കാണാനേ ഉള്ളൂ.
മുരളീധരൻ മാറ്റി
അത് സുരേഷ് ഗോപിക്ക് ആവർത്തിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് അത് മനസ്സിലാക്കി പെരുമാറുന്നു, അദ്ദേഹത്തിന് മടുത്തിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് ബി ജെ പിയുമായി സുരേഷ് ഗോപി വിട പറയുന്നതിൻ്റെ അടയാളമാണ്.
ഒരു ആദ്യ ആദ്യ അടയാളം.
എനിക്ക് തോന്നുന്നു ഈ ലോക്സഭാ ടേം തീരുന്നത് വരെ നിന്നേക്കാം.
ഉം.
ഇനി അതിനു മുമ്പ് തന്നെ ഉപേക്ഷിച്ച് പോകുമോ നമുക്ക് അറിഞ്ഞൂടാ. എന്തായാലും സുരേഷ് ഗോപി ഒരുതരം യാത്ര പറയാൻ ആഗ്രഹിക്കുന്നു എന്നൊരു സന്ദേശം ബി ജെ പിക്ക് കൊടുക്കുകയാണ് ഉണ്ടായത്, പാർട്ടിക്ക് കൊടുത്തിരിക്കുന്നു.
ഉം. ഉം. ഉം.
പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം അത് ഗൗരവമായി പരിഗണിക്കാനാണ് സാധ്യത. കാരണം സുരേഷ് ഗോപി ഉണ്ടാക്കുന്ന തലവേദനകൾ, ഇപ്പോൾ ഈ കലുങ്ക് ചർച്ചയിലൊക്കെ ഉണ്ടാക്കിയ തലവേദനകളുണ്ടല്ലോ, അത് പാർട്ടിക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ പാർട്ടിക്ക് വിധേയനായി പാർട്ടിക്ക് വഴങ്ങി നിൽക്കാൻ സാധിക്കാത്ത ഒരു പേഴ്സണാലിറ്റിയാണ് സുരേഷ് ഗോപി.
ഉം.
അദ്ദേഹം അത് ശീലിച്ചിട്ടില്ല. മാത്രമല്ല വലിയ സൂപ്പർ സ്റ്റാർഡം ഉള്ളപ്പോഴാണ് അദ്ദേഹം ഈ സാധാരണക്കാരൻ്റെ പാർട്ടി സേവകനായിട്ട് മാറുന്നത്. അത് അദ്ദേഹത്തിന് പറ്റിയിട്ടില്ല, അദ്ദേഹത്തിന് വഴങ്ങിയിട്ടില്ല. അതുകൊണ്ട് സുരേഷ് ഗോപി റിട്ടയർ ചെയ്യും, അല്ലെങ്കിൽ സുരേഷ് ഗോപി രാഷ്ട്രീയം വിടും എന്നതിൻ്റെ സൂചനയായിട്ട് വേണം ഇന്നലത്തെ സ്റ്റേറ്റ്മെൻറ്റ് കാണാൻ. എന്തായാലും അത് കേൾക്കേണ്ടവർ അതിൻ്റെ ഗൗരവത്തിലെടുക്കട്ടെ. സുരേഷ് ഗോപിക്ക് പോകാൻ അനുമതി കൊടുക്കുമെങ്കിൽ, യാത്രയയപ്പ് കൊടുക്കുമെങ്കിൽ അതായിരിക്കും കേരളത്തിന് നല്ലത്, സുരേഷ് ഗോപിക്ക് നല്ലത്, മലയാള സിനിമയ്ക്കും നല്ലത്.